പ്രദേശത്തും ഒക്കെ കാതുകൂർപ്പിച്ച് ജിജ്ഞാസയോടെ ഒരുപക്ഷെ ഇതെന്താണ് സംഭവിക്കുന്നത് എന്നുകൂടി ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ച് ഈ പരിസരങ്ങളിലേക്ക് ചെവി കൂർപ്പിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ജപമാല പ്രദക്ഷിണത്തിൽ പങ്കുചേർന്ന്, പരിഹാര പ്രദക്ഷിണത്തിൽ പങ്കുചേർന്ന് ഈ വഴി കടന്നു പോന്നപ്പോൾ പറയാൻ കാത്തുവച്ചിരുന്ന, ഒരുങ്ങി വെച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ വിസ്മരിച്ചിട്ട് ടാബ്ലോ ആയിട്ടാണെങ്കിൽ പോലും ഈ സഹോദരിമാർ നമ്മളുടെ സിസ്റ്റർ വന്ദനയുടെയും സിസ്റ്റർ പ്രീതിയുടെയും ദുഃഖത്തിൽ ഉണ്ടായ ബുദ്ധിമുട്ടിൽ പങ്കുചേർന്നുകൊണ്ട് താൽക്കാലികമായി നിർമ്മിച്ച ഒരു കാരാഗൃഹത്തിന്റെ ഉള്ളിൽ അകപ്പെട്ടു നിൽക്കുന്ന ഇവരുടെ മുഖത്തേക്ക് മാത്രം നോക്കിയായിരുന്നു എന്റെ യാത്ര. ആ സമയത്ത് എന്റെ ഉള്ളിൽ തോന്നിയ ഒരു വികാരം എന്ന് പറയുന്നത്, അഭിമന്യ പിതാവ് പറഞ്ഞതുപോലെ ജയിലിൽ കിടക്കാൻ ഞങ്ങൾക്ക് മടിയില്ല, സഹനങ്ങൾ ഇതിലപ്പുറമാണെങ്കിലും ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. കാരണം ഞങ്ങളെ വിളിച്ചവൻ ജയിലിൽ കിടന്നവനാണ്. ആദിമ ക്രൈസ്തവ സഭാ സമൂഹത്തിന് രൂപം നൽകുവാൻ തങ്ങളുടെ രക്തവും വെള്ളവും മുഴുവൻ ഈ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഒഴുക്കി തീർത്ത അപ്പസ്തോലന്മാരും ആദ്യകാല ക്രൈസ്തവ സഹോദരങ്ങളും ഞങ്ങളുടെ മുൻപിൽ മാതൃകയായുണ്ട്. പ്രിയപ്പെട്ട സിസ്റ്റർ വന്ദനയ്ക്കും സിസ്റ്റർ പ്രീതിക്കും ഞങ്ങളുടെ ഐക്യദാർഢ്യവും നിങ്ങളുടെ സഹനത്തിലുള്ള ഞങ്ങളുടെ ആത്മനാവുള്ള പങ്കുചേരുന്നതിനെ കുറിച്ചുള്ള അറിയിപ്പും ഞങ്ങൾ ഈ സമയം ഇത്രയും ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളോടൊപ്പം ഞങ്ങൾ ഐക്യദാർഢ്യം നിങ്ങൾക്ക് പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജൂലൈ 25 കഴിഞ്ഞ വെള്ളിയാഴ്ച, ഇന്നൊരാഴ്ചയായി നമ്മുടെ KERALA ഉണർന്നത് രണ്ട് വാർത്തകൾ കേട്ടുകൊണ്ടാണ്. ഒന്നാമത്തെ വാർത്ത രാവിലെ തന്നെ വന്നു. നമുക്കെല്ലാവർക്കും സുപരിചിതനായ കുപ്രസിദ്ധനായ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിൽ, അതീവ സുരക്ഷിതത്വമുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിക്കടന്നു. ആ വാർത്ത വന്ന് നമ്മളെല്ലാം അന്താളിച്ചിരിക്കുന്നതിന് മുൻപ് തന്നെ അടുത്ത വാർത്ത വന്നു. 10 മണി 10:06 ആയപ്പോ എന്റെ ഫോണിൽ മെസ്സേജ് വന്നു, ഗോവിന്ദച്ചാമി പിടിയിൽ. നമുക്കൊക്കെ സമാധാനമായി. എങ്കിലും നമ്മളെല്ലാം അന്ന് അങ്കലാപ്പിലായ സമയമായിരുന്നു. ഇവിടെ കണ്ട എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, കിണറ്റിൽ ഗോവിന്ദച്ചാമി ഉണ്ട് എന്നറിഞ്ഞ് എല്ലാവരും കൂടി വന്ന് പോലീസുകാര് അവനെ പിടിച്ചു കയറ്റിയ സമയത്ത് ഈ ഗോവിന്ദച്ചാമിയെ കയറി വന്ന സമയത്ത് ഒരു മനുഷ്യൻ തല്ലാനായിരുന്നു. അപ്പോൾ പോലീസുകാരൻ വിളിച്ചു പറയുന്നുണ്ട്, തല്ലല്ലേ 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 എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അതേസമയം ഈ ഗോവിന്ദസ്വാമി അവന്റെ കൈയില്ലാത്ത ആ ഒരു കൈപ്പത്തി മുറിഞ്ഞു പോയ കൈകൊണ്ട് വീശി പോലീസുകാരെ അടിക്കുകയും കടിക്കുകയും മാന്തുകയും ഒക്കെ ചെയ്തു എന്ന് പിറ്റേ ദിവസം പത്രങ്ങളിൽ നാം വായിക്കുകയുണ്ടായി. നാട്ടുകാരുടെ സഹായത്തോടുകൂടി ഗോവിന്ദസ്വാമിയെ പിടികൂടിയ പോലീസുകാർക്ക് നാട്ടുകാർ ചെയ്ത ഏറ്റവും വലിയ ഒരു കാര്യം, ഉടനടി അത് പോലീസിനെ അറിയിച്ച് നിയമത്തിന് അവനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ വാർത്ത, അതേ ദിവസം തന്നെ ഏകദേശം ഒരു 10:30 ഉച്ചയോടുകൂടിയാണ് ഛത്തീസ്ഗഡിൽ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് MALAYALI സന്യാസിനികൾ അറസ്റ്റിലായി എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. പെട്ടെന്ന് തന്നെ അതിന്റെ വാർത്തകളിലേക്ക് തിരിഞ്ഞപ്പോൾ മനസ്സിലായത്, TT ഇവരുടെ ടിക്കറ്റ് പരിശോധിച്ച സമയത്ത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ല എന്ന് കാണുകയും ഈ കുട്ടികൾ പതറുന്നത് കണ്ടപ്പോൾ സംശയം തോന്നി ഉടനെ തന്നെ TT അറിയിച്ചത് ആ പ്രദേശത്തെ മത സംഘടനാ നേതാക്കളെ, ബജ്രംഗദൾ പ്രവർത്തകരെയാണ്. ഇവിടെ മുതലാണ് കഥ മാറുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു രാജ്യത്ത് കൃത്യമായ നിയമവ്യവസ്ഥ നിലവിലിരിക്കെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആവശ്യപ്രകാരമോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമോ ഇഷ്ടപ്രകാരമോ രണ്ട് വ്യക്തികളെ ജയിലിലടയ്ക്കാൻ കഴിയുമോ ഇല്ല എന്നുള്ള നമ്മളുടെയൊക്കെ വിശ്വാസത്തിന് ബദൽ സംഭവിച്ചിട്ട് ഇന്നൊരാഴ്ച പിന്നിട്ടു. ഇവിടെ ഇരിക്കുന്നവർക്കും എനിക്കും എന്നെ കേൾക്കുന്ന എല്ലാവർക്കും രാജ്യത്തെ നിയമ സംവിധാനങ്ങൾക്കും കൃത്യമായി അറിയാം, ഈ സഹോദരിമാർ യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് ജയിലിനുള്ളിൽ ഇപ്പോഴും കഴിയുന്നത്. ഞാൻ പരിശോധിച്ചു. അതിനുശേഷം നമ്മൾ പകച്ചുപോയ മറ്റൊരു കാര്യം, ഈ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ആ ലൊക്കാലിറ്റിയുടെ ബജ്രംഗദൾ പ്രവർത്തകരുടെ ലോക്കൽ ലീഡറായ ആ സ്ത്രീ ഇവരോട് ചോദിക്കുന്നവർ, ഇവരെ വിളിക്കുന്ന ഒരു പേരുണ്ട്, വിദേശി. നിങ്ങളൊക്കെ വിദേശത്ത് നിന്ന് വന്ന് ഞങ്ങളുടെ ജനങ്ങളെ നിങ്ങൾ പണിക്ക് കൊണ്ടുപോകുന്നുണ്ടോ? ആഗ്രയിലൊന്നും ആരെയും കിട്ടിയില്ലേ? ഞാൻ ഇറക്കണ ആൾക്കാരെ ചോദിച്ച ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഞാൻ പരിശോധിച്ചു. ഗൂഗിൾ പറയുന്നത് സത്യമാണെങ്കിൽ 1984-ലാണ് ബജ്രംഗദൾ പാർട്ടി രൂപീകൃതമായത്. എന്റെ പ്രായമേ ഉള്ളൂ. 1984-ൽ രൂപം കൊണ്ട വെറും 41 വർഷം മാത്രം പ്രായമുള്ള ബജ്രംഗദൾ പാർട്ടി 1956-ൽ രൂപം കൊണ്ട KERALA സംസ്ഥാനത്തിൽ ജനിച്ച് അതിന്റെ മണ്ണിൽ വളർന്ന് അതിലുപരി 1947-ൽ സ്വാതന്ത്ര്യം കിട്ടിയ ഭാരത പൗരത്വമുള്ള രണ്ട് സ്ത്രീകളോട് ചോദിക്കുവാണ്, നിങ്ങൾ വിദേശികളല്ലേ? ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അവരിന്ന് അവരോട് ചോദിച്ചെങ്കിൽ നാളെ നമ്മളുടെ നേരെ നോക്കിയും ഈ ചോദ്യം ആവർത്തിച്ചാൽ അതിനുത്തരം കൊടുക്കാൻ നമ്മൾ ജാഗരൂകരായിരിക്കണം. ഈ ജാഗരൂകതയ്ക്ക് വേണ്ടി, അതിനെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി കൂടിയാണ് ഇന്നിവിടെ ഇങ്ങനെയൊരു യോഗം നമ്മൾ ഒന്നുചേർന്നിരിക്കുന്നത്. ഇതില് വിഷയ അവതരണം എന്നൊക്കെ പറഞ്ഞെങ്കിലും വിഷയം എല്ലാവർക്കും അറിയാം. കൃത്യമായി പരിശോധിച്ചാൽ വിഷയ അവതരണത്തെ കുറിച്ച് ഇവിടെ അഭിവന്ദ്യ പിതാവും സ്വാഗതം പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ഒക്കെ നമ്മളോട് പറയുകയുണ്ടായി. ഇനി എനിക്ക് പറയാനുള്ളത് ഇവരുടെ മേൽ ചാർത്തിയ രണ്ട് കുറ്റം, നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും. നമുക്കറിയാം, ഈ കഴിഞ്ഞ 30-ാം തീയതി മിനിങ്ങാന്ന് ആന്റി ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഡേ ആയിരുന്നു. അന്ന് KERALA കത്തോലിക്ക സഭയിൽ നിന്നും കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് 46,000 മനുഷ്യക്കടത്തിനിരയായ വ്യക്തികളെയാണ് ഈ കത്തോലിക്ക സഭ അമൃത് എന്ന പേരുള്ള ഒരു സംഘടനയുമായി ചേർന്ന്, അത് കത്തോലിക്ക സഭയുടെ സന്യസ്തരായ അഡ്വക്കേറ്റ് ആയിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകർ ഒന്നിച്ചു ചേർന്ന് നടത്തുന്ന സംഘടന അമൃതിന്റെ നേതൃത്വത്തിൽ 46,000 മനുഷ്യക്കടത്തിനിരയായ വ്യക്തികളെയാണ് റെസ്ക്യൂ ചെയ്ത് വിവിധ സുരക്ഷിത കേന്ദ്രങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അന്നേ ദിവസം തന്നെ ഇവർക്ക് ജാമ്യം നിഷേധി ഇതേ കുറ്റം ചുമത്തി, ആർക്കു വേണ്ടി നിൽക്കുന്നുവോ അവർക്കെതിരായി അതേ കുറ്റം ചുമത്തി രണ്ട് സമർപ്പിതർ അവർ ജയിലിൽ കഴിയുകയാണ്. എന്താണ് മതപരിവർത്തനം? ഈ കൺവേർഷൻ അല്ലെങ്കിൽ മതപരിവർത്തനം എന്ന് പറയുന്നത് ഒരാളുടെ സമ്മതമോ അറിവോ കൂടാതെ നിർബന്ധിച്ച്, ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി മറ്റൊരു പ്രത്യയശാസ്ത്രത്തെ, മറ്റൊരു മതത്തിൽ വിശ്വസിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതാണ് മതപരിവർത്തനം. ഇവിടെ കൃത്യമായിട്ട് ഈ പെൺകുട്ടികൾ പറയുന്നുണ്ട്, ഞങ്ങൾ ആരുടെയും സമ്മതം കൂടാതെ, ആരുടെയും പ്രേരണ കൂടാതെയോ അല്ലെങ്കിൽ നിർബന്ധം കൂടാതെയോ ആണ്, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഈ സ്ഥലത്ത് ജോലിക്ക് പോയതെന്നും ഞങ്ങൾ വർഷങ്ങളായി ക്രൈസ്തവ വിശ്വാസം പിന്തുടരുന്ന വ്യക്തികളാണെന്നും പറയുന്നുണ്ട്. പിന്നെ ആർക്കാണ് പ്രശ്നം? അതുപോലെ തന്നെ എന്താണ് മനുഷ്യക്കടത്ത്? മനുഷ്യക്കടത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഇങ്ങനെ ഫോഴ്സ്